ഇന്ന് ഞാൻ സ്രായിക്കാട് പോയിട്ട് വെള്ളമൊക്കെ കണ്ട് വെള്ളത്തിലൊക്കെ കളിച്ച് കുറേ നേരം കളിച്ചു. പിന്നെ അതിന്റെ അടി കാറുണ്ട്. അതിന്റെ അടി നമ്മൾ എവിടെയും പിടിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതിന്റെ അടി പോയാൽ കിട്ടൂല പിള്ളേരിനെ. ചെറിയ പിള്ളേർ ഉണ്ണികളെ അതിന്റെ അടി പോകും. ഇവിടെ ഒരു എല്ലായിടത്തും പെയിന്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ വെള്ളത്തിൽ കളി.
വണ്ടി വന്നിട്ടുണ്ട് അച്ചാച്ചാ. മെല്ലെ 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 അച്ചാച്ച പോരും. ഇതാ ശുത്തുമണിയിലെ വണ്ടി വന്നിട്ടുണ്ട്. തുണി പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളെ പറയും. ആ പത്ത് ദിവസം മുടക്കിന് ശേഷം പോവാണ് കേട്ടാ. നല്ല കുട്ടിയായിട്ട് ഓണത്തിന്റെ പത്ത് ദിവസം അവധി കഴിഞ്ഞ് ചിരിച്ച് കളിച്ചിട്ടാണ് ഉണ്ണി പോണത്. ആൾക്ക് പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോണതിന്റെ ഒരു മുടക്കിന്റെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ദേവുട്ടൻ റെഡി ആയിട്ട് ദേവുട്ടനും കയറിയിട്ടുണ്ട്. ഇതാ വല്യമ്മ റെഡി, ദേവുട്ടൻ റെഡി, അച്ചാച്ചൻ റെഡി. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ സ്രായിക്കട പോയിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോസൊക്കെ അധികം വൈകാതെ ഇടുന്നതാണ്. പിന്നെ ഇന്നലെ സുന്ദരിമണി വയർലെസ് മൗസ് എച്ച് പിയുടെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോസ് ഇടാം. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഓണം ഉഷാറാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണത്തിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ബൈ.